ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയിൽ ഒരാളെ കാണാതായി. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ 4-ാം വാർഡിൽ എറളക്കടവ് റെയിൽവേ പാലത്തിന് സമീപമാണ് ആളെ കാണാതായത്. ചെറുതുരുത്തി പോലീസ് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ഊർജിതമാക്കി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. മുങ്ങൽ വിദഗ്ധനായ വരവൂർ നിഷാദിനാണ് പുഴയിൽ ഒരാൾ മുങ്ങിത്താഴുന്നതായി കണ്ടത്.
20 മിനിറ്റ് നേരത്തെ മുങ്ങി തവണ കണ്ടു. തോണി ആയിട്ട് കുത്തിയിട്ട് ഇവിടേക്ക് എത്തി. പക്ഷേ സമയം വൈകി. ഇന്ന് എത്താൻ ഇവിടെ നിന്ന് കയറേണ്ട ഒഴുക്ക്, ചെറിയ ഒഴുക്കുണ്ട്, അടി ഒഴുക്കുണ്ട്.
ഇവിടെ നല്ല ആളാണോ?
ആ, ഒരു രണ്ടരാൾക്ക് കൊണ്ടുണ്ട്.
ഉണ്ടല്ലേ?
ഒരു പോർഷനിൽ, ഈ പോർഷനിലുണ്ട് സാള്.
ആ, ഇവിടെ ഈ ഭാഗത്ത് തന്നെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മാനസിക അസ്വാസ്ഥ്യമുള്ള വ്യക്തിയാണെന്ന് സംശയം. ഷൊർണൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവും തിരച്ചിലിനായി സംഭവ സ്ഥലത്തെത്തി.
chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.